വിഷയം വളരെ സങ്കീർണമായ വിഷയമാണ്. കൊല്ലം, ആലപ്പുഴ, അതുപോലെ തന്നെ ചാവക്കാട്, പൊന്നാനി, ഈ നാല് പ്രദേശങ്ങളിൽ ഐഡന്റിഫൈ ചെയ്ത് അവിടെ കടൽ മണൽ ഖനനം നടത്താൻ സ്വകാര്യ ഏജൻസികൾക്ക് അനുവാദം കൊടുക്കാൻ ഗവൺമെന്റ് തീരുമാനിക്കുകയും അതിന്റെ ടെൻഡർ നടപടികൾ ആരംഭിക്കുകയും ചെയ്യുകയാണ്. ഇത് കേരളത്തിലെ മത്സ്യമേഖലയിൽ ഉണ്ടാക്കിയിരിക്കുന്ന, തീരദേശ മേഖലയിൽ ഉണ്ടാക്കിയിരിക്കുന്ന അങ്കലാപ്പ് ചില്ലറയല്ല. ഇപ്പൊ ആദ്യത്തെ ഖനന ഏരിയയായിട്ട് അവർ എടുത്തിരിക്കുന്നത് കൊല്ലം മുതൽ ചവറ വരെയുള്ള ഭാഗമാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, അവിടെ മത്സ്യസമ്പത്ത് ഏറ്റവും വളരെ വളരെ ധാരാളമായി ലഭിക്കുന്ന ഒരു മേഖലയാണ് കൊല്ലം ചവറ മേഖല. അത് കഴിഞ്ഞ് ആലപ്പുഴയിൽ അവർ കണ്ടെടുത്തിരിക്കുന്നത് ആലപ്പുഴയുമായി ബന്ധപ്പെട്ടുള്ള മേഖല തോട്ടപ്പള്ളി മേഖലയാണ്. ചാവക്കാടും പൊന്നാനിയും. സ്വതവേ മത്സ്യബന്ധനം നടത്തുന്ന തൊഴിലാളികളോട് ചോദിച്ചാൽ അറിയാം, മത്സ്യലഭ്യത വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസം കഴിയുന്തോറും. അവർ ജീവിക്കാൻ വേണ്ടി പാടുപെട്ടുകൊണ്ടിരിക്കുകയാണ്. പല പ്രശ്നങ്ങളുണ്ട്. തീരപരിപാലന നിയമം മൂലം വീട് പോലും വെക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. ആ തകർന്നു കിടക്കുന്ന മത്സ്യമേഖലയെ കൂടുതൽ ഗുരുതരമായ അവസ്ഥയിലേക്ക് എത്തിക്കാൻ വേണ്ടി മാത്രം സൃഷ്ടിച്ചെടുത്ത ഒന്നാണ് കടൽ മണൽ ഖനനം. ഇതിനകത്ത് അവരിപ്പോൾ പറയുന്നത് 50 കിലോമീറ്റർ അപ്പുറം വെച്ചിട്ടാണ് ഖനനം ആരംഭിക്കുക. ഇന്ന് തന്നെ ഞാൻ വിദഗ്ധന്മാരുടെയൊക്കെ, ഇന്നലെ ഇന്നും കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വിദഗ്ധന്മാരുടെയൊക്കെ തന്നെ പൊതു അഭിപ്രായങ്ങൾ പൊതുസമൂഹത്തിന് മുന്നിലുണ്ട്. അവരെല്ലാവരും പറയുന്നത് ഇത് മത്സ്യസമ്പത്തിനെ സാരമായി ബാധിക്കും, മത്സ്യപ്രജനനത്തെ പോലും ബാധിക്കും, നമ്മുടെ പവിഴപ്പുറ്റുകളെ അടക്കം വളരെ ദോഷകരമായി ബാധിക്കും, മത്സ്യത്തിന്റെ അല്ല തീരദേശത്തിന്റെയും കടലിന്റെയും ആവാസ വ്യവസ്ഥയെ തന്നെ വളരെ ഗുരുതരമായ പ്രത്യാഘാതം ഉണ്ടാക്കുന്ന ഒന്നാണിത്. അപ്പൊ ഇതിനെതിരായി വ്യാപകമായ സമരം വന്നു. എല്ലാം മറന്ന് ഒറ്റക്കെട്ടായി മത്സ്യ സമൂഹം ഒറ്റക്കെട്ടായി ഇതിന് സമരരംഗത്തേക്ക് ഇറങ്ങി. ഇന്നലത്തെ ഹർത്താലും കഴിഞ്ഞപ്പോൾ ഇന്ന് പത്രത്തിൽ വന്നിരിക്കുന്നത് പാരിസ്ഥിതിക ആഘാത പഠനം നടത്തും. വിചിത്രമായിട്ടുള്ളൊരു വാദവുമായിട്ടാണ് ഖനി സെക്രട്ടറി വന്നിരിക്കുന്നത്. എങ്ങനെ നടത്തുന്ന പറഞ്ഞിരുന്നത്? ടെൻഡർ നടപടികൾ തുടരും. ടെൻഡർ കമ്പനികൾ കൊടുത്ത ആ കമ്പനി മുൻകൈയെടുത്ത് സർക്കാരിന്റെയും കൂടെ മേൽനോട്ടത്തിൽ ഒരു പരിസ്ഥിതി ആഘാത പഠനം നടത്തുന്നു. എന്താണ് ഇതിന്റെ ലോജിക്ക്? ഒരു ടെൻഡർ നടത്തി കഴിഞ്ഞിട്ട് ആ ടെൻഡർ ലഭിക്കുന്ന വൻ കമ്പനികളായിരിക്കും വരാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുമോ ആരാണ് വരാൻ പോകുന്നതെന്ന്? ഞാൻ പറയേണ്ട കാര്യമില്ല. അപ്പൊ അവര് പിന്നെ അവരുടെ മേൽനോട്ടത്തിൽ അവരുടെ താല്പര്യത്തിൽ ഒരു പരിസ്ഥിതി ആഘാത പഠനം നടത്തും. പിന്നെ ആ വാദത്തിന് വേണ്ടി ചോദിച്ചാൽ ആ പരിസ്ഥിതി ആഘാത പഠനത്തിൽ അവിടെ ആഘാതമുണ്ടെന്ന് തോന്നിയാൽ ഈ ടെൻഡർ നടത്തി പൂർത്തീകരിച്ച എല്ലാവർക്കും കോടതി പോകാൻ അവസരമായി ടെൻഡർ അനുവാദം കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ ഫലത്തിൽ മത്സ്യത്തൊഴിലാളികളെ കളിപ്പിക്കാൻ വേണ്ടി ഒരു തട്ടിപ്പ് തന്ത്രവുമായിട്ട് ഇപ്പം നടക്കുന്ന തീരദേശ മേഖലയിലെ മത്സ്യത്തൊഴിലാളികളുടെ സമരത്തെ ഭയന്നിട്ടുള്ള ഒരു തട്ടിപ്പ് പ്രഖ്യാപനവുമായിട്ടാണ് മൈനിങ് സെക്രട്ടറി രംഗത്ത് വന്നിരിക്കുന്നത്, കേന്ദ്ര സർക്കാരിന്റെ ഇതായിട്ട്. ഇത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റുന്നതല്ല. അവിടുത്തെ ടെൻഡർ നടപടികൾ നിർത്തിവെച്ചിട്ട് ഒരു ഇൻഡിപെൻഡന്റ് ഏജൻസിയെ വെച്ച് പരിസ്ഥിതി ആഘാത പഠനം നടത്തണം. ഇത്രയും വലിയ ഒരു ഖനനം കേരളത്തിലെ സമുദ്രാതിർത്തിയിൽ നടക്കുമ്പോൾ അതുണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് കൃത്യമായി ക്രെഡിബിലിറ്റിയുള്ള ഒരു ഇൻഡിപെൻഡന്റ് ഏജൻസി അന്വേഷിച്ചിട്ട് ആ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ ഇവർ നടപടിയെടുക്കട്ടെ.